ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണയ്ക്കായി അഞ്ചൽ കേന്ദ്രമായി പ്രവർത്തനം ആരംഭിച്ച ഉമ്മൻ ചാണ്ടി ചാരിറ്റബിൾ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന മെറിറ്റ് ഈവനിംഗ് ഈ മാസം 14 ശനിയാഴ്ച നടക്കും. വിദ്യാഭ്യാസ, സാന്ത്വന, ലഹരി വിരുദ്ധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിക്കും. കേരള ഹൈക്കോടതി ജഡ്ജി എ ബദറുദ്ദീൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ഉമ്മൻ ചാണ്ടി ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് അഞ്ചൽ സോമൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഉമ്മൻചാണ്ടിയുടെ മകൾ മറിയം ഉമ്മൻ ഉൾപ്പെടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കുമെന്ന് കേരള പത്രപ്രവർത്തക അസോസിയേഷൻ അഞ്ചൽ മേഖലാ കമ്മിറ്റിയുടെ മീഡിയ ഹാളിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ കെ ജി സാബു, കെ ഇ ഷാഹുൽ ഹമീദ്, മസൂദ്, ഷാജി സൈമൺ, അഞ്ചൽ ജയൻ, രാജു എന്നിവർ അറിയിച്ചു.
കരുണയുടെയും കരുതലിന്റെയും പര്യായമായ ഉമ്മൻചാണ്ടി സാറിന്റെ നാമധേയത്തിൽ അതിവേഗം ബഹുദൂരം എന്ന മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ട് അഞ്ചൽ കേന്ദ്രമാക്കി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം നടന്നു വരുന്ന ഒരു സംഘടനയാണ് OC Charitable Society for Consumer Guidance and Rural Development. Oommen Chandy sir Kerala സമൂഹത്തിൽ അവതരിപ്പിച്ച കേരള വികസനത്തിന്റെ പൊതു വികസനവും ഭാവി തലമുറയെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയും ലഹരി വിമുക്തമായ ഒരു തലമുറയുണ്ടാക്കിയെടുക്കുവാൻ കായിക വിനോദത്തിലൂടെയും പ്രവർത്തന നിരതമാക്കി കർമ്മപഥത്തിലൂടെ കൊണ്ടുവന്നുകൊണ്ട് ഒരു പുതിയ യുവതലമുറയും വാർത്തെടുക്കുക എന്നുള്ളതാണ് ഈ സംഘടനയുടെ പ്രധാനമായിട്ട് ഉള്ള ലക്ഷ്യം. അതുപോലെ തന്നെ ഇത് പ്രധാനമായും ഏറ്റവും പ്രധാനമായി ഹൈലൈറ്റ് ചെയ്ത് ഞങ്ങൾ ഇത് ഏറ്റെടുത്തിരിക്കുന്ന സാന്ത്വന പരിചരണമാണ്. വീട്ടുപടിക്കൽ ഡോക്ടർമാരുടെയും ആംബുലൻസിന്റെയും അതുപോലെ തന്നെ പരിചരിക്കുവാനുള്ള ആളുകളുടെയും സഹായം എത്തിക്കുക വഴി സമൂഹത്തിൽ കഷ്ടപ്പെടുന്ന ഒട്ടനവധി ആളുകൾക്ക് ഏറ്റവും അധികം ഗുണകരമാകുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ ഇതുകൊണ്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരു പുതിയ ഉപഭോക്തൃ സംസ്കാരം, അത് ബോധവൽക്കരണവും നിയമ സഹായവും നൽകും. നമുക്കറിയാം, ഇപ്പം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഭക്ഷ്യസാധനങ്ങൾ മുഴുവൻ മായം ചേർന്ന സാധനങ്ങളാണ്. അതിനെ നിയന്ത്രിക്കുവാനോ അത് ഏറ്റെടുക്കുവാനോ അത് പറയുവാനും ആരും ഇല്ലാത്ത ഒരു രീതിയിൽ പോകുമ്പോൾ അതിനു വേണ്ടുന്ന ബോധവൽക്കരണവും നടത്തുകയും ചെയ്യും. അതിന് നിയമപരമായ സഹായവും നൽകുന്ന പ്രവർത്തനങ്ങൾ ഈ OC charitable society ഏറ്റെടുക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഗ്രാമീണ മേഖലയിലുള്ള വിദ്യാർത്ഥികൾക്ക് അപ്രാപ്യമെന്ന് നമ്മൾ കരുതുന്ന IAS പോലെയുള്ള, IPS പോലെയുള്ള സിവിൽ സർവീസ് പരിശീലനവും അതുപോലെ തന്നെ നീറ്റ് പോലെയുള്ള പരീക്ഷയ്ക്ക് വേണ്ടി യോഗ്യമാക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ഇതുകൊണ്ട് ഇത് ചുരുങ്ങിയ ദിവസങ്ങളെ ഇതിൻ്റെ രജിസ്ട്രേഷൻ പോലും ലഭിച്ചിട്ടുള്ളൂ. കേരള ബേസിലാണ് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളെങ്കിലും നമ്മൾ പ്രധാനമായിട്ട് ചടയമംഗലം, പുനലൂർ നിയോജകമണ്ഡലങ്ങളെ പ്രധാനമായി ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ കാലയളവിൽ പരിപാടികൾ നടത്താനാണ് തീരുമാനിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു ആംബുലൻസ് സർവീസ് തന്നെ നമ്മുടെ ഇവിടെ നിരത്തിലുണ്ട്. നമ്മൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതുപോലെ തന്നെ സാന്ത്വന പരിചരണം നമ്മൾ വീട്ടുപടിക്കൽ എത്തുന്ന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം 12-ാം തീയതിയാണ് ഇതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൾ ഡോക്ടർ മറിയ ഉമ്മൻ നിർവഹിച്ചത്. അത് കഴിഞ്ഞിട്ട് ഉടൻ തന്നെ 2025 മെയ് 30-ന് തന്നെ നമ്മൾ ചണ്ണപ്പേട്ടയിൽ വെച്ച് അവിടെ ഉള്ള LP വിഭാഗം കുട്ടികൾക്ക്, മുഴുവൻ കുട്ടികൾക്കും പഠനോപകരണങ്ങൾ, ബാഗും പുസ്തകവും ബുക്കുകളും എല്ലാം കൊടുത്തുകൊണ്ടുള്ള ഒരു വലിയ പരിപാടി നടപ്പാക്കി. ഏതാണ്ട് ഏകദേശം ഒരു 300-ഓളം കുട്ടികൾക്ക് അത്തരത്തിലുള്ള ഒരു പഠന സഹായം നൽകുന്ന ഒരു പരിപാടിയുണ്ട്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഇതെന്ന് പറയുന്നത് നമ്മുടെ മെറിറ്റ് ഈവനിങ്. ഈ പ്രദേശത്തെ മുഴുവൻ സ്കൂളുകളിലെയും കുട്ടികൾക്ക് SSLC full A+ വാങ്ങിയിട്ടുള്ളതും അതുപോലെ തന്നെ CBSE ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയിട്ടുള്ള കുട്ടികൾ, അതുപോലെ പ്ലസ് ടുവിന് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയിട്ടുള്ള കുട്ടികളെ എല്ലാം ആദരിക്കുന്ന വലിയ ഒരു ചടങ്ങ് നമ്മുടെ അഞ്ചൽ പൊതു മാർക്കറ്റ്, പിന്നെ പൊതുവേദിയിൽ വെച്ച്, മാർക്കറ്റിനോട് അനുബന്ധിച്ചുള്ള പൊതുവേദിയിൽ വെച്ച് ജസ്റ്റിസ് എ ബദറുദ്ദീൻ അവർകളാണ് നിർവഹിക്കുന്നത്. അത് വലിയ വിപുലമായ പരിപാടിയോട് കൂടി നടത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇത്തരത്തിൽ ഒരു യോഗം വിളിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ എല്ലാ വികസന കാര്യങ്ങളിലും താല്പര്യത്തോടുകൂടി ഇടപെടുന്ന അഞ്ചൽ എന്ന് പറയുന്ന ഒരു വികസന കാഴ്ചപ്പാടോടുകൂടിയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്.
നമ്മൾ ഈ മാസം 14-ാം തീയതി ശനിയാഴ്ച 3:30 മണിക്ക് അഞ്ചൽ മാർക്കറ്റ് ജംഗ്ഷനിലുള്ള പഞ്ചായത്ത് പൊതുവേദിയിൽ വെച്ച് നമ്മുടെ ഈ പ്രദേശത്തുള്ള അഞ്ചലും പരിസര പ്രദേശങ്ങളിലുമുള്ള SSLC, അതുപോലെ തന്നെ +2, പിന്നെ കലാ കായിക രംഗങ്ങളിൽ പ്രതിഭകളായിട്ടുള്ളവർ, ഇവരെല്ലാം ആദരിക്കുന്ന ഒരു ചടങ്ങ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ ചടങ്ങിൻ്റെ ഉദ്ഘാടനം, അതോടൊപ്പം തന്നെ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായിരുന്ന ശ്രീ സക്കീർ ഹുസൈൻ്റെ പേരിൽ ഒരു കലാ കായിക വേദിയുടെ ഉദ്ഘാടനമുണ്ട്. ഇതെല്ലാം നിർവഹിക്കുന്നത് ബഹുമാന്യനായ ജസ്റ്റിസ് ബദറുദ്ദീൻ സാറാണ്, കേരള ഹൈക്കോടതി ജഡ്ജി. ഇത് ഈ പ്രദേശത്തുള്ള സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ, കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ഇവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അവാർഡ് ദാനം തന്നെ വിദ്യാഭ്യാസ രംഗത്ത് മികവ് പുലർത്തുന്ന കുഞ്ഞുങ്ങളെ ഉയർത്തിക്കൊണ്ടുവരിക. പ്രത്യേകിച്ച് അഞ്ചൽ പോലുള്ള പ്രദേശത്ത് നേരത്തെ സാബു സാറ് പറഞ്ഞ പോലെ സിവിൽ സർവീസ് കോഴ്സുകൾക്ക് യോഗ്യരായ ഒരുപാട് കുട്ടികളുണ്ട്. അവരെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവന്നാൽ നമ്മുടെ രാഷ്ട്രത്തിന്റെ വളർച്ചയ്ക്ക് ഈ കുഞ്ഞുങ്ങളെ പ്രയോജനപ്പെടുത്താൻ പറ്റും. അതുകൊണ്ട് അവർക്ക് വേണ്ടി പ്രത്യേക കോഴ്സുകൾ, കരിയർ ഗൈഡൻസ്, ഇതെല്ലാം OC charitable സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഞ്ചലിൽ ഞങ്ങൾ സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
Nattuvartha, Anchal.